പാലക്കാട് തച്ചനാട്ടുകരയിൽ ഒൻപതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്തത് അധ്യാപകരുടെ മാനസിക പീഡനത്തെ തുടർന്നെന്ന് ബന്ധുക്കൾ. ഒന്നര മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അധ്യാപകർ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് അച്ഛൻ പ്രശാന്തും ബന്ധുക്കളും ആരോപിച്ചു. ചോളോട് സ്വദേശിനി ആശിർനന്ദയെ കഴിഞ്ഞ ദിവസമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വീട്ടിൽ വന്നപ്പോൾ ആ ഒരു അങ്ങനെ ഒരു ഡള്ളായി ഒരു ഇതിലുണ്ടായിരുന്നു അവൾ. കുറച്ച് കഴിഞ്ഞ് ട്യൂഷൻ ഉണ്ട് ഇവൾക്ക്. ട്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട വീട്ടിലെ കുട്ടി തന്നെയാണ് വന്ന് ട്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അവൾ വന്നപ്പോഴാണ് ഇവള് മുകളിൽ പോയി നോക്കുന്നത്. അപ്പം അതുവരെ അവൾ അവളെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് ട്യൂഷൻ്റെ സമയമായപ്പോൾ മോളിലേക്ക് പോയിന്. പിന്നെ അവൾ ആ കുട്ടി വന്ന് കയറി വന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത്.
കുടുംബത്തിന്റെ ആരോപണം മാത്രമല്ല, ദാ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. വലിയ തോതിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. ഈ ആശിർനന്ദ എന്ന വിദ്യാർത്ഥിനി ഈ സ്കൂളിൽ പഠിക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടിയായിരുന്നു, ഒരു ശരാശരി നിലവാരത്തിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഈ കുട്ടിയെ വലിയ തോതിൽ ഈ കുട്ടിയോട് മോശമായ രീതിയിൽ പെരുമാറുകയും ഏതാണ്ട് ഒന്നര മാർക്ക് കുറഞ്ഞു എന്ന പേരിൽ രക്ഷിതാക്കളെ അടക്കം വിളിച്ചു വരുത്തി നിർബന്ധപൂർവം ഈ കുട്ടിയെ കൊണ്ട് തന്നെ ഒരു പേപ്പറിൽ എഴുതി ഒപ്പിടിച്ചു എന്നാണ് പറയുന്നത്. എട്ടാം ക്ലാസ്സിലേക്ക് മടങ്ങാൻ തയ്യാറാണ് എന്ന്. അതുകൂടാതെ ക്ലാസ് ഡിവിഷൻ ശരാശരി പഠിക്കുന്നതിൽ കുറവുള്ള കുട്ടികളുടെ ഡിവിഷനിലേക്ക് ഇരുത്തി എന്നാണ് പറയുന്നത്. കുട്ടി വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ടാണ് വന്നത്. കഴിഞ്ഞ ദിവസമാണ് കുട്ടിയെ ഇത്തരത്തിൽ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് ഇവിടുത്തെ പ്രശ്നം മാത്രമല്ല, ഇതിനു മുൻപ് വെള്ളിനേഴി സ്വദേശിയായ ഒരു കുട്ടിയും മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധത്തിലാണ്. ആ ക്ലാസ്സിലെ കുട്ടികൾ, മക്കളെ, നിങ്ങൾ നിങ്ങളെ ഒപ്പം പഠിക്കുന്ന കുട്ടികളാരാ?
ആ, അതെ അതെ. ആ, അത് ഷഫിൾ ചെയ്ത കാരണമാണ് മാറാൻ ഇതായത്.
എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു?
അവളങ്ങനെ വിഷമിക്കുകയൊക്കെ ചെയ്തിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഗ്രേഡ് അനുസരിച്ച് ഈ ക്ലാസ്സിലാക്കി അവള് മാർക്ക് നല്ല കുറഞ്ഞേന്. അപ്പൊ ഗേൾസ് അഞ്ചു പേരേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മൊത്തം ബോയ്സ് ആയിരുന്നു. അപ്പൊ ആ അഞ്ചു പേരിൽ അവള് ഒരാള്, പിന്നെ ബാക്കിയുള്ള പെൺകുട്ടികൾ അവൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ആ ഒരു വിഷമത്തിലും അങ്ങനെയൊക്കെയാണ് ഇതായത്.
ക്ലാസ് മാറ്റി അല്ലേ?
ആ.